ഗുരുവായൂരപ്പന്റെ ഐതിഹ്യം വളരെ പ്രസിദ്ധവും ആഴത്തിലുള്ളതുമാണ്. അതിലൊരു കഥ ഇങ്ങനെ: പണ്ട് ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ തന്റെ പ്രിയപ്പെട്ട വിഗ്രഹം ബൃഹസ്പതിയെ ഏൽപ്പിച്ചു. പിന്നീട് ദ്വാരക വെള്ളത്തിൽ മുങ്ങിപ്പോയപ്പോൾ ബൃഹസ്പതിയും വായുദേവനും ഈ വിഗ്രഹം സ്ഥാപിക്കാൻ അനുയോജ്യമായൊരു സ്ഥലം തേടി നടന്നു. അങ്ങനെ അവർ തൃശൂരിൽ എത്തിച്ചേരുകയും അവിടെ ഒരു ക്ഷേത്രം സ്ഥാപിച്ച്.
പ്രധാനപ്പെട്ട ഒന്നാണ് തലേദിവസം ചാർത്തിയ നിർമാല്യം. അതായത് പൂക്കൾ, ചന്ദനം തുടങ്ങിയവ മാറ്റുന്ന സമയമാണ് ഇത്. ഭഗവാന്റെ വിശ്വരൂപ ദർശനമായാണ് ഈ സമയം കണക്കാക്കുന്നത്. പാപങ്ങൾ അകറ്റാനും ആഗ്രഹങ്ങൾ സാധിക്കാനും വേണ്ടിയാണ് ഭക്തർ നിർമാല്യ ദർശനം നടത്തുന്നത്.
നിർമാല്യ ദർശനത്തിന്റെ പിന്നിലെ ഐതിഹ്യം ഇതാണ്. ഒരിക്കൽ ദേവന്മാർ ഭഗവാൻ വിഷ്ണുവിനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് താൻ ഗുരുവായൂരിൽ ശ്രീകൃഷ്ണനായി വാഴുമെന്നും നിർമാല്യദർശനം നടത്തുന്നവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകുമെന്നും അരുളിച്ചെയ്തു. അങ്ങനെയാണ് നിർമാല്യദർശനം വിശേഷപ്പെട്ടതായി മാറിയത്.
പണ്ട് ഗുരുവായൂരപ്പൻ ഒരു വാകമരത്തിന്റെ ചുവട്ടിൽ വെച്ച് അസുരന്മാരുമായി യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ വിജയിച്ച ഭഗവാൻ വാകമരത്തെ അനുഗ്രഹിച്ചു. ആ വിശ്വാസത്തിന്റെ ഭാഗമായാണ് വാകച്ചാർത്ത് എന്ന ആചാരം. വാകച്ചാർത്ത് പൂജയ്ക്ക് ശേഷം ഗുരുവായൂരപ്പനെ നെന്മേനി വാകപ്പൊടികൊണ്ട് പൊതിയും. എണ്ണമയം പൂർണ്ണമായും കളയാനും വിഗ്രഹത്തിന്റെ കാന്തി വർദ്ധിപ്പിക്കാനുമാണ് ഇത് ചെയ്യുന്നത്. വാകച്ചാർത്ത് ദർശിക്കുന്നത് വാതരോഗങ്ങൾ മാറാൻ കാരണമാകുമെന്നാണ് വിശ്വാസം.